കേരളത്തിലെ കർഷകർക്ക് കഴിഞ്ഞ ഒരു വർഷം സംഭരിച്ച നെല്ലിൻ്റെ വിലയിൽ ഒരു പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടില്ല. കുടിശ്ശിക ആയിരത്തി മുന്നൂറ് കോടിയും കഴിഞ്ഞ വർഷം സംഭരിച്ച നെല്ലിൻ്റെ വിലയായിട്ടുള്ള ആയിരത്തി മുന്നൂറ് കൂടെ കൂട്ടുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപ ഈ ഇനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നൽകാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കേരളത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച നെല്ല് പൂർണ്ണമായും സപ്ലൈകോ സംഭരിക്കുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറോളം കോടി രൂപയുടെ നെല്ലാണ് മൊത്തം സംഭരിച്ചത്. അതിൽ ഒന്നാം വിളയിലെ സംഭരിച്ച നെല്ലിൻ്റെ പണം പൂർണ്ണമായും കർഷകർക്ക് കൊടുത്തു തീർക്കുകയുണ്ടായി. രണ്ടാം വിളയിൽ ഇനി നമുക്ക് മുന്നൂറ്റി അൻപത് കോടിയോളം രൂപ ഉണ്ടായാൽ മാത്രമേ രണ്ടാം വിള സംഭരിച്ച നെല്ലിൻ്റെ പണം പൂർണ്ണമായി കൊടുത്തു തീർക്കാൻ കഴിയൂ. എന്നാൽ വിചിത്രമായ സംഭവം, കേന്ദ്ര ഗവൺമെൻറ് ഈ ഒരു വർഷത്തെ നെല്ല് സംഭരണത്തിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ടുന്ന എം എസ് പി ഇനത്തിലുള്ള തുകയാണ്. അതിലൊരു പൈസ പോലും ഇതുവരെ നൽകിയിട്ടില്ല. നെല്ല് സംഭരിച്ച് പ്രോസസ്സിംഗ് കഴിഞ്ഞ് അരിയായി റേഷൻ കടയിലെത്തി വിതരണം ചെയ്തതിന് ശേഷമാണ് നെല്ലിൻ്റെ വില കിട്ടാനുള്ള ക്ലെയിം നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. മുൻകാലങ്ങളിലാണെങ്കിൽ നെല്ലിൻ്റെ വില കണക്കിലെടുത്തുകൊണ്ട് തന്നെ കുറച്ച് തുകയെങ്കിലും അഡ്വാൻസ് നൽകാനുള്ള നടപടി ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ അത്തരത്തിൽ അഡ്വാൻസ് നൽകുന്ന രീതി ഉൾപ്പെടെ കേന്ദ്ര ഗവൺമെൻറ് അവസാനിപ്പിച്ചതിൻ്റെ ഫലമായി കേരളത്തിലെ കർഷകർക്ക് കഴിഞ്ഞ ഒരു വർഷം സംഭരിച്ച നെല്ലിൻ്റെ വിലയിൽ ഒരു പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടില്ല. കുടിശ്ശിക ആയിരത്തി മുന്നൂറ് കോടിയും കഴിഞ്ഞ വർഷം സംഭരിച്ച നെല്ലിൻ്റെ വിലയായിട്ടുള്ള ആയിരത്തി മുന്നൂറ് കൂടെ കൂട്ടുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപ ഈ ഇനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നൽകാനുണ്ട്. പലപ്പോഴും പ്രചരിപ്പിക്കുന്നത് സപ്ലൈകോ ഓഡിറ്റ് പൂർത്തിയാക്കാത്തത് കൊണ്ടാണ് ഈ പണം കിട്ടാത്തതെന്നാണ്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കണക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു വീഴ്ചയും സപ്ലൈകോയോ ഗവൺമെൻറ്റോ വരുത്തിയിട്ടില്ല. ഏറ്റവും അവസാനം പറഞ്ഞത് മന്ത്ലി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ അതിൻ്റെ ഫണ്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസത്തെ ഓരോ മാസവും മന്ത്ലി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത ഇനത്തിൽ എൺപത് എൺപത്തഞ്ച് കോടി വെച്ച് ലഭിക്കാനുള്ള തുകയിൽ പോലും ഒരു പൈസ അനുവദിച്ചിട്ടില്ല. കേരളത്തിൽ നെൽകർഷകർക്ക് ലഭിക്കാൻ നൽകേണ്ടുന്ന തുകയ്ക്ക് ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തിലേക്ക് കേരളത്തിൽ നൽകേണ്ടുന്ന തുക നിഷേധിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. സംഭരിച്ച നെല്ലിൻ്റെ പണം കൃത്യമായി പി ആർ എസ് വായ്പയിലൂടെയും ഗവൺമെൻറ് സംസ്ഥാന സർക്കാരിൻ്റെ ബോണസ് ഇൻസെൻറ്റീവ് ബോണസായിട്ടുള്ള state incentive S I B state incentive ബോണസായിട്ടുള്ള അഞ്ച് രൂപ ഇരുപത് പൈസ വരുന്ന ആ തുകയുടെ ടോട്ടൽ തുകയായി വരുന്ന ഏകദേശം അറുന്നൂറോളം കോടി രൂപയും ഉപയോഗിച്ചുകൊണ്ടാണ് കർഷകർക്ക് പ്രയാസകരമാകാത്ത വിധം നെല്ല് സംഭരണത്തിൻ്റെ തുക ഗവൺമെൻറ് കൊടുത്തു വരുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നിഷേധ നിലപാട് ജനങ്ങൾ, കൃഷിക്കാർ തിരിച്ചറിയണം. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിലെ കർഷകർക്ക് നൽകാനുള്ള തുക എത്രയും വേഗം നൽകാൻ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.